54ാമത് Kerala State Awards for Malayalam Films അതിവിടെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. മികച്ച പിന്നണി ഗായിക പെൺ, മികച്ച പിന്നണി ഗായിക പെൺ ആൻ ആമി, ആൻ ആമി. ഗാനം തിങ്കൾ പൂവിൽ ഇതളവൾ, തിങ്കൾ പൂവിൽ ഇതളവൾ. ചിത്രം പാച്ചുവും അത്ഭുത വിളക്കും. ഇനിയും വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ പോകുന്നു. മികച്ച പിന്നണി ഗായകൻ ആൺ, മികച്ച പിന്നണി ഗായകൻ ആൺ വിദ്യാധരൻ മാസ്റ്റർ, വിദ്യാധരൻ മാസ്റ്റർ. പതിരാണെന്നോർത്തൊരു കനവിൽ എന്ന ഗാനത്തിനാണ് അവാർഡ്. ചിത്രം ജനനം 1947, പ്രണയം തുടരുന്നു. മികച്ച സംഗീത സംവിധായകൻ മാത്യൂസ് പുളിക്കൻ, മികച്ച സംഗീത സംവിധായകൻ മാത്യൂസ് പുളിക്കൻ. ചിത്രം കാതൽ. മികച്ച സംഗീത സംവിധായകൻ, മികച്ച സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസ്.
മറ്റത് പശ്ചാത്തല സംഗീതമാണ്.
മറ്റ് ഇത് ഗാനങ്ങൾ, ഇത് ഗാനങ്ങൾ.
മാത്യൂസ് പശ്ചാത്തല സംഗീതം.
ജസ്റ്റിൻ വർഗീസ്. ഗാനം ചെന്താമരപ്പൂവിൻ, ചിത്രം ചാവേർ. മികച്ച ഗാനരചയിതാവ് ഹരീഷ് മോഹനൻ. ഗാനം ചെന്താമരപ്പൂവിൻ, ചിത്രം ചാവേർ. മികച്ച ഗാനരചയിതാവ് ഹരീഷ് മോഹനൻ. ഗാനം ചെന്താമരപ്പൂവിൻ, ചിത്രം ചാവേർ. 26. മികച്ച തിരക്കഥ അഡാപ്റ്റേഷൻ ബ്ലസി. മികച്ച തിരക്കഥ അഡാപ്റ്റേഷൻ ബ്ലസി. ചിത്രം ആടുജീവിതം. മികച്ച തിരക്കഥാകൃത്ത് രോഹിത് MG Krishnan. തികച്ച തിരക്കഥാകൃത്ത് രോഹിത് MG Krishnan. ചിത്രം ഇരട്ട. മികച്ച ഛായാഗ്രാഹകൻ, മികച്ച ഛായാഗ്രാഹകൻ സുനിൽ KS. ചിത്രം ആടുജീവിതം. മികച്ച കഥാകൃത്ത്, മികച്ച കഥാകൃത്ത് ആദർശ് സുകുമാരൻ. ചിത്രം കാതൽ. മികച്ച ബാലതാരം പെൺ തെന്നൽ അഭിലാഷ്. മികച്ച ബാലതാരം പെൺ തെന്നൽ അഭിലാഷ്. ചിത്രം ശേഷം മൈക്കിൽ ഫാത്തിമ.
മികച്ച ബാലതാരം ആൺ അവ്യുക്ത് മേനോൻ. മികച്ച ബാലതാരം ആൺ അവ്യുക്ത് മേനോൻ. ചിത്രം പാച്ചുവും അത്ഭുതവിളക്കും. മികച്ച സ്വഭാവ നടി. മികച്ച സ്വഭാവ നടി ഗ്രീഷ്മ ചന്ദ്രൻ. ഗ്രീഷ്മ ചന്ദ്രൻ. ചിത്രം പൊമ്പളൈ ഒരുമൈ. മികച്ച സ്വഭാവ നടൻ. മികച്ച സ്വഭാവ നടൻ വിജയരാഘവൻ. വിജയരാഘവൻ. ചിത്രം പൂക്കാലം. പൂക്കാലം. മികച്ച നടി. മികച്ച നടി രണ്ടാളുകളാണ്. ഒന്ന് ഉർവശി. ഉർവശി. രണ്ട് ബീന ആർ ചന്ദ്രൻ. ബീന ആർ ചന്ദ്രൻ. ചിത്രങ്ങൾ ഒന്ന് ഉള്ളൊഴുക്ക്, രണ്ട് തടവ്. മികച്ച നടൻ. മികച്ച നടൻ പറയല്ലേ? പൃഥ്വിരാജ് സുകുമാരൻ. പൃഥ്വിരാജ് സുകുമാരൻ. ചിത്രം ആടുജീവിതം. ആടുജീവിതം. മികച്ച സംവിധായകൻ. മികച്ച സംവിധായകൻ ബ്ലസ്സി. മികച്ച സംവിധായകൻ ബ്ലസ്സി. ചിത്രം ആടുജീവിതം. മികച്ച രണ്ടാമത്തെ ചിത്രം ഇരട്ട. മികച്ച രണ്ടാമത്തെ ചിത്രം ഇരട്ട. സംവിധായകൻ രോഹിത് MG Krishnan. മികച്ച ചിത്രം. മികച്ച ചിത്രം കാതൽ. സംവിധായകൻ ജിയോ ബേബി. മികച്ച ചിത്രം കാതൽ. സംവിധായകൻ ജിയോ ബേബി. നിർമ്മാതാവ് മമ്മൂട്ടി. മമ്മൂട്ടി.